നമസ്കാരം. സമീപകാലത്ത് യുവജനങ്ങളിൽ കണ്ടുവരുന്ന പെട്ടെന്നുള്ള മരണങ്ങൾ സമൂഹത്തിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. കായിക രംഗത്തും ജോലിസ്ഥലത്തും മറ്റ് പൊതു ഇടങ്ങളിലും യുവാക്കൾ കുഴഞ്ഞു വീണ് മരിക്കുന്നത് പലപ്പോഴും വാർത്തയാകുന്നു. ആരോഗ്യത്തിലും ഊർജ്ജസ്വലതയിലും മുൻപന്തിയിൽ നിൽക്കേണ്ട ഈ പ്രായത്തിൽ എന്തുകൊണ്ടാണ് ഇത്തരം ദുരന്തങ്ങൾ സംഭവിക്കുന്നത് എന്നത് ഗൗരവമായ ചോദ്യമാണ്. covid നയൻറ്റീൻ മഹാമാരിക്ക് ശേഷമാണ് ഇത്തരം മരണങ്ങൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് എങ്കിലും കോവിഡ് അണുബാധയുമായോ വാക്സിനുമായോ ഇതിന് നേരിട്ടുള്ള ബന്ധമില്ലെന്ന് പഠനങ്ങൾ പറയുന്നു. ഹൃദയധമനികളിൽ കൊഴുപ്പടിയുന്നത് കാരണമുണ്ടാകുന്ന ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളാണ് ഇത്തരം മരണങ്ങൾക്ക് പ്രധാന കാരണമെന്ന് ഒരു ദശാബ്ദക്കാലത്തെ ഗവേഷണത്തിലൂടെ കണ്ടെത്തിയിരിക്കുകയാണ്. മുംബൈയിലെ കിങ് എഡ്വേർഡ് മെമ്മോറിയൽ ആശുപത്രിയിലെ cardiovascular and thoracic pathology വിഭാഗം പ്രൊഫസർ ഡോക്ടർ പ്രദീപ് വൈദ്യൂശ്വറാണ് ഈ നിർണായക കണ്ടെത്തലുകൾ നടത്തിയത്. ഒരു പതിറ്റാണ്ടായി യുവതീ യുവാക്കളുടെ പെട്ടെന്നുള്ള മരണങ്ങൾ സംബന്ധിച്ച കേസുകൾ അദ്ദേഹം സൂക്ഷ്മമായി പഠിച്ചു വരികയായിരുന്നു. യുവജനങ്ങളുടെ ആകസ്മികമായ ഇത്തരം മരണങ്ങളുടെ പ്രധാന കാരണം കൊഴുപ്പടിയലാണ്. സാധാരണയായി ചെറുപ്പക്കാരിൽ കാണാത്ത തരത്തിലുള്ള കൊഴുപ്പടിയലുകളാണ് മരണങ്ങളുടെ പ്രധാന കാരണം. ഇത് ഹൃദയത്തിലേക്കുള്ള രക്തയോട്ടം തടസ്സപ്പെടുത്തുകയും ഹൃദയാഘാതത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തെ കണ്ടെത്തൽ, ഇത്തരം മരണങ്ങൾക്ക് covid നയൻറ്റീൻ രോഗബാധയുമായോ വാക്സിനുമായോ യാതൊരു ബന്ധവുമില്ല. ഈ വിഷയത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും പ്രചരിക്കുന്ന തെറ്റായ വിവരങ്ങളെ ഈ പഠനം തിരുത്തുന്നു. ഇന്ത്യൻ മെഡിക്കൽ കൗൺസിലടക്കം വിവിധ വിദഗ്ധ സമിതികൾ ഈ വിഷയത്തിൽ പഠനം നടത്തിയിരുന്നു. എന്നാൽ പൊതുജനാരോഗ്യ മേഖലയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ച വിഷയത്തിൽ ഡോക്ടർ വൈദീശ്വർ നടത്തിയ വിശദമായ പഠനം ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. തെറ്റായ പ്രചാരണങ്ങൾ ഒഴിവാക്കി ജീവിതശൈലിയിലെ മാറ്റങ്ങൾ വഴി ഈ അവസ്ഥയെ എങ്ങനെ പ്രതിരോധിക്കാമെന്നതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ഈ കണ്ടെത്തലുകൾ സഹായിക്കും എന്നതിൽ സംശയമില്ല. Web desk Tatwamayi T V.